Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് combo ഓഫറും അതുപോലെ സിംഗിൾ പീസായിട്ട് വാങ്ങാൻ പറ്റുന്ന പ്ലാന്റും കൂടിയായിട്ടാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് പറയാം. ഫസ്റ്റ് തന്നെ നമ്മളെ വീഡിയോയിൽ jade plant ആണ് കാണിക്കുന്നത്. റീസ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നല്ല തിക്കായിട്ടും ബുഷായിട്ടുമാണ് നിൽക്കുന്നത്. ഇതിന് 550 രൂപ പ്ലസ് കൊറിയർ ചാർജ് റേറ്റ് വരും. നമ്മൾ ഈ ഒരു പോട്ടോട് കൂടിയിട്ടാണ് കൊറിയർ വഴി അയച്ചു തരിക കേട്ടോ. പോട്ടൊന്നും റിമൂവ് ചെയ്യൊന്നുമില്ല. സിംഗിൾ പീസായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് അയച്ചു തരുന്നത്. ഇൻഡോറൊക്കെ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് jade plant. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളൂ. അടുത്തത് ഇതാ ഫിറ്റോണിയേൻ്റെ 10 ഡിഫറെൻറ്റ് കളേഴ്സോളം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു കാണുന്ന കളറ്. അവൈലബിൾ ആയ 10 ഡിഫറെൻറ്റ് കളർ നോക്കിയിട്ട് നമ്മൾ ഫിറ്റോണിയേൻ്റെ ഒരു combo ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് ഫിറ്റോണിയൻ്റെ ലീഫ് കാണാൻ. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ലോ ഗ്രോത്ത് ആയിരിക്കും. ഇൻഡോറൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഏകദേശ രൂപം ഞാനിവിടെ സെറ്റ് ചെയ്യേണ്ട വിധം ഞാനിവിടെ ഒരു സ്ക്രീനിൽ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സോട് കൂടിയിട്ടാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീനിൻ്റെ ഒരു 3 കളർ വെറൈറ്റി ഉണ്ട്. വലുതും അതുപോലെ ചെക്കും ചെറിയ ലീഫൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. 3 കളറും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. നന്നായിട്ട് റൂട്ട് പിടിച്ച് ജിഫി ബാഗിൽ നമ്മൾ പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ്. ഇതൊക്കെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. സ്ലോ ഗ്രോത്ത് ആയിരിക്കും ഫിറ്റോണിയ plants. പക്ഷേ നമുക്ക് സ്ലോ ഗ്രോത്തിനനുസരിച്ച് നമ്മൾ ചട്ടീൻ്റെ വലിപ്പം കൂട്ടി കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ സെറ്റായി വരും കേട്ടോ ആ ചട്ടിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. 10 കളറിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 300 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും plants മാത്രമേ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പം നിലവിലുള്ളൂ കേട്ടോ. വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. അടുത്ത plants ഇതാ ഹൈഡ്രാഞ്ചിയൻ്റെ 5 കളേഴ്സോളം കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട്. എല്ലാം തന്നെ ചട്ടിയിൽ വരുന്ന plants ആണ്. 5 കളേഴ്സും കാണാൻ ഒന്നിനൊന്ന് നല്ല ഭംഗിയായിട്ട് അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഹൈഡ്രാഞ്ചിയ പൂക്കളൊക്കെ ഡെയിലി നമുക്ക് ഫ്ലവേഴ്സ് തരുന്ന ഒരെണ്ണമാണ്. അതുപോലെ കമ്പ് നമുക്ക് കുത്തി പിടിപ്പിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. മണലിലോട്ടൊക്കെ കുത്തി പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റൂട്ട് പിടിച്ച് കിട്ടും. ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടും ബുഷായിട്ടുമാണ് plants വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അങ്ങനത്തെ plants തന്നെയാണ് DTDC courier service വഴി അയച്ചു തരുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സിന് 5 എണ്ണത്തിന് കൊറിയർ ചാർജ് അടക്കം 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്ലവേഴ്സിൻ്റെ കളറൊക്കെ നമ്മളിതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് plants വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പിലേക്ക് ഡയറക്റ്റ് വന്നിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട് ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് എങ്ങനെയാണ് സെലക്ട് ചെയ്യാന്ന്. നമ്മളിതുപോലെ ലീഫിൻ്റെ ചെറിയ ചെറിയ ഡിഫറൻസ് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തിട്ട് 5 കളേഴ്സും നിങ്ങൾക്ക് എടുത്തു തരുന്നത് കേട്ടോ. 350 രൂപ മാത്രമാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നുള്ളൂ. DTDC courier service വഴിയാണ് plants അയച്ചു തരുന്നത്. തിങ്കളാഴ്ച തൊട്ട് ബുധനാഴ്ച വരെ നമ്മൾ കൊറിയർ അയക്കുന്ന ഒരു ടൈമാണ്. നിങ്ങൾക്ക് plants അയക്കുന്ന ടൈമിൽ തലേ ദിവസം അന്നത്തെ ദിവസം വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ കേട്ടോ. Thank.